പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അതികഠിനമായ രോഗത്താലും വേദനയാലും വിഷമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ വിശുദ്ധ യൗസേപ്പിതാവിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കന്യകയായ മറിയത്തിന്റെ സ്നേഹഭർത്താവായ മാർ യൗസേപ്പ് പുണ്യപിതാവേ, അങ്ങുന്ന് ഈ ലോകത്തിൽ ജീവിച്ചിരുന്ന നാൾ ഒക്കെയിലും അങ്ങേക്കുണ്ടായ കഠിന വ്യാകുലതകളെക്കുറിച്ച് വേദന നിറഞ്ഞ രോഗത്താൽ സങ്കടപ്പെടുന്ന ഈയാളെ അനുഗ്രഹിക്കണമെന്ന് കണ്ണീരോടെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മഹിമയുള്ള പുണ്യപിതാവേ, അങ്ങേ മരണവേദനയിൽ എത്രയും പരിശുദ്ധ മറിയം അങ്ങേക്ക് ചെയ്ത ശുശ്രൂഷയുടെ ഓർമ്മയ്ക്കായി ഈയാളെ സ്വസ്ഥതപ്പെടുത്തണമേ. അങ്ങുന്ന് ദൈവമാതാവിന്റെ സിംഹാസനത്തിൻ മുൻപാകെ പ്രാർത്ഥിപ്പാറാകണമെന്ന് മാർ യൗസേപ്പിതാവേ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോ കർത്താവിനെ വളർത്തിയ പിതാവായ മാർ യൗസേപ്പേ, അങ്ങന്ന് ഭൂലോകത്തിൽ ജീവിച്ചിരുന്ന നാളുകളിൽ അനുഭവിച്ച 7 സന്തോഷങ്ങളെക്കുറിച്ച് കഠിന രോഗത്താൽ പീഡിക്കപ്പെട്ടിരിക്കുന്ന ഇയാളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മഹിമയുള്ള പുണ്യപിതാവേ, അങ്ങന്ന് മരണാവസ്ഥയിൽ ഈശോ കർത്താവിൽ നിന്ന് അനുഭവിച്ച ദിവ്യ ആശ്വാസത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് ഇയാളെ സ്വസ്ഥതപ്പെടുത്തണമേ.
ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ സിംഹാസനത്തിന് മുമ്പാകെ രോഗിയെ അനുഗ്രഹിക്കുവാൻ പ്രാർത്ഥിപ്പാറാകണമെന്ന് മാർ യൗസേപ്പിതാവേ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരേണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഏക സ്വരൂപിയായിരിക്കുന്ന എത്രയും പരിശുദ്ധ ത്രിത്വത്തിന് ഭൂലോകത്തിൽ സ്ഥാനപതിയായ എത്രയും ദയുള്ള മാർ യൗസേപ്പിതാവേ, അങ്ങുന്ന് മോക്ഷരാജ്യത്തിൽ പ്രാപിച്ചിരിക്കുന്ന പ്രസാദവരങ്ങളെക്കുറിച്ച് ഞങ്ങൾ അങ്ങേ തൃപ്പാദത്തിങ്കൽ വീണ് കഠിനവ്യാധിയാൽ മുഴുകി വലയുന്ന ഇയാളെ അനുഗ്രഹിക്കണമെന്ന് ഭക്തിയോടും എളിമയോടും കൂടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. മഹിമയുള്ള പുണ്യപിതാവേ, അങ്ങുന്ന് ഭാഗ്യമായ മരണം പ്രാപിച്ചതിന്റെ ശേഷം എത്രയും പരിശുദ്ധ ത്രിത്വത്തിൽ നിന്ന് അനുഭവിച്ച അവാച്യമായ മഹത്വത്തെക്കുറിച്ച് ഈ രോഗിയെ സ്വസ്ഥതപ്പെടുത്തണമേ. അങ്ങുന്ന് എത്രയും പരിശുദ്ധ ത്രിത്വത്തിന്റെ കൃപയുള്ള സിംഹാസനത്തിന്റെ മുമ്പാകെ വെച്ച് ത്രിലോക സർവേശ്വര, ഞാൻ ഭൂലോകത്തിൽ അങ്ങേക്ക് ചെയ്ത ശുശ്രൂഷയെക്കുറിച്ചും അങ്ങുന്ന് മോക്ഷരാജ്യത്തിൽ ഉത്തമ മഹത്വത്താൽ എന്നെ ബഹുമാനിപ്പാൻ തിരുമനസ്സായതിനെക്കുറിച്ചും ഈ രോഗിയെ അനുഗ്രഹിക്ക എന്ന് പ്രാർത്ഥിപ്പാറാകണമെന്ന് മാർ യൗസേപ്പിതാവേ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയും പരിശുദ്ധനും മഹത്വമുള്ളവനുമായ മാർ യൗസേപ്പേ, ഞങ്ങളുടെ അപേക്ഷകളാലും പ്രാർത്ഥനകളാലും ഒന്നും തന്നെ പ്രാപിപ്പാൻ ഞങ്ങൾക്ക് ശേഷിയില്ല. ഞങ്ങളുടെ ബലക്ഷയത്തെ ഞങ്ങൾ ഏറ്റുപറയുന്നു. ആകയാൽ ഞങ്ങൾ അങ്ങേ എത്രയും വല്ലഭമായ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ കരച്ചിലുകളും നെടുവീർപ്പുകളും ചെവിക്കൊള്ളണമേ. എത്രയും ഉദാരശീലനായ മാർ യൗസേപ്പേ, ഞങ്ങൾ ആരെക്കുറിച്ച് അങ്ങേ മുമ്പിൽ പ്രാർത്ഥിക്കുന്നുവോ ആ ആളിന്റെ ശരീരത്തിന് പൂർണ്ണ സൗഖ്യം കൊടുത്തരുളണമേ. ആകയാൽ പരിശുദ്ധ മറിയത്തിന് മുമ്പാകെയും ത്രിയേക സർവേശ്വരന്റെ തിരുസിംഹാസനത്തിന് മുമ്പാകെയും അങ്ങേ സ്വാധീന ശക്തി ഇതിനായി പ്രയോഗിക്കണമേ. അങ്ങ് ഞങ്ങളുടെ ബലക്ഷയത്തിന്റെ കുറവ് തീർത്ത് അങ്ങേ മധ്യസ്ഥതയാൽ ഈ ആളിന് മുമ്പുണ്ടായിരുന്ന ശരീരസൗഖ്യം കൊടുത്ത് ഞങ്ങളെല്ലാവരും അങ്ങേ പക്കൽ വന്ന് പുകഴ്ചയുള്ള സങ്കീർത്തനങ്ങൾ പാടിക്കൊണ്ട് അങ്ങേക്ക് സ്തോത്രം ചെയ്യുമാറാകട്ടെ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ മാർ യൗസേപ്പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ യോഗ്യതകളിൽ പ്രാപിപ്പാൻ അർഹമല്ലാത്ത അനുഗ്രഹങ്ങൾ അങ്ങേ എത്രയും പരിശുദ്ധ ജനനിയുടെ ഭർത്താവായ മാർ യൗസേപ്പിന്റെ യോഗ്യതകളാൽ ഞങ്ങൾക്ക് നൽകുവാൻ കൃപയുണ്ടാകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ.